സാദി, മറ്റു ഇവിടെ വന്നു ചേർന്നിട്ടുള്ള നേതാക്കന്മാർ, അതുപോലെ തന്നെ SKSSFൻ്റെ പ്രവർത്തകർ, ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന SKSSFൻ്റെ 35-ാം വാർഷികം സന്ദേശ യാത്ര, അതിൻ്റെ ഇന്നത്തെ മെയിൻ പോയിൻ്റാണ്. മാഷാ അല്ലാഹ്, അവിടെ വളരെ ഗംഭീരമായിട്ട് ഈ പരിപാടിയും ഒക്കെയായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും വന്നു ചേരുകയും അള്ളാഹു നമ്മുടെ എല്ലാവരുടെയും ഈ ഒരുമിച്ച് കൂടുതൽ സ്വീകരിക്കുമാറാകട്ടെ. നമ്മളെ സംബന്ധിച്ചിടത്തോളം സുന്നത്ത് ജമാഅത്ത്, അതിൻ്റെ പ്രവർത്തകർ, ചെറുപ്പക്കാർ, ഓരോ തലമുറകളായിട്ട് ആ സന്ദേശം അങ്ങനെ കൈമാറിക്കൊണ്ടു പോകുന്ന അതിൻ്റെ ഒക്കെ ഭാഗങ്ങളാണ് നമ്മളെല്ലാവരും. ഓരോ കാലഘട്ടത്തിലും നമ്മുടെ പ്രവർത്തനങ്ങളും കാര്യങ്ങളൊക്കെ ആ കാലഘട്ടത്തിനനുസരിച്ച്, ആ കാലഘട്ടത്തിലുള്ള വിഷയങ്ങൾക്കൊക്കെ അനുസരിച്ച് നല്ല നല്ല പ്രവർത്തനങ്ങൾ കഴിഞ്ഞ 35 വർഷമായിട്ട് SKSSFൻ്റെ നേതാക്കന്മാരെ നടത്തിയിട്ടുണ്ട്. തുടക്കം വളരെ ചെറിയ രീതിയിലാണെങ്കിലും ഇന്ന് അതൊരു വലിയ പ്രസ്ഥാനമായി മാറിക്കഴിഞ്ഞു. ഒരു 35 വർഷത്തെ ചരിത്രം എല്ലാ സ്ഥലങ്ങളിലും പറയാനുണ്ടാവില്ല. ചില സ്ഥലങ്ങളിൽ 25 വർഷമായിരിക്കും, ചില സ്ഥലങ്ങളിൽ 20 വർഷമായിരിക്കും, ചില സ്ഥലത്തൊക്കെ 35 വർഷം തുടക്കം മുതലേയുള്ള കുറേ യൂണിറ്റുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു സന്ദേശയാത്ര ഈ 35 വർഷമായിട്ട് SKSSFൻ്റെ തുടക്കം മുതൽ ഇന്ന് വരെയുള്ള കുറേ മഹത്വമുള്ള പ്രവർത്തനങ്ങൾ, പദ്ധതികൾ വിദ്യാഭ്യാസ രംഗത്ത്, അതുപോലെ തന്നെ ആത്മീയ രംഗത്ത്, മറ്റു പൊതു രംഗത്ത്, വിക്കായ പോലെയുള്ള അല്ലെങ്കിൽ പാലിറ്റീവ് പോലെയുള്ള സഹചാരി അങ്ങനെ തുടങ്ങിയിട്ടുള്ള എല്ലാ മേഖലകളിലും SKSSF തുടങ്ങി വെച്ചിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും അത് സമൂഹവും സമുദായവും ഏറ്റെടുത്തിട്ടുള്ളൂ. അതിന് വലിയൊരു ബർക്കത്തുണ്ട്. അത് കുറേ പ്രാർത്ഥനകൾ ഉമ്മമാരും പെങ്ങന്മാരും സഹോദരന്മാരും പ്രായമുള്ളവരുടെയൊക്കെ പ്രാർത്ഥനകൾ ഒക്കെ ലഭിച്ച ഒരു മഹത് പ്രസ്ഥാനമാണ്.
അപ്പോൾ ഇനിയും ഈ നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ ആയിട്ട് സുന്നത്ത് ജമാഅത്തിന് വേണ്ടിയിട്ടുള്ള അടിയുറച്ചിട്ടുള്ള പ്രവർത്തനങ്ങളിലൂടെ ഓരോ തലമുറക്കും അത് കടന്നു പോകാൻ സാധിക്കുമാറാകട്ടെ. ഇത് ഖിയാമത്ത് നാൾ വരെ നിലനിർത്താനുള്ളതാണ്. ഈ കൊടി അങ്ങനെ കൈമാറി കൈമാറി പോകാനുള്ളതാണ്. നമ്മൾ നിരീശ്വരവാദത്തിനെതിരെയും അതുപോലെ തന്നെ തീവ്രവാദത്തിനെതിരെ, വർഗീയതക്കെതിരെ, ഫാസിസത്തിനെതിരെയൊക്കെ ആയിട്ടുള്ള വലിയ പോരാട്ടമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. സമാധാനത്തിൻ്റെ സന്ദേശമാണ് നമ്മളെല്ലാ ഇടങ്ങളിലും കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതാണ് SAMASTHA യുടെ പാരമ്പര്യം. നമ്മളിലുള്ള ആളുകൾക്ക് തെറ്റുകൾ പറ്റും. സമുദായത്തിൽ, സമൂഹത്തിൽ അവരൊക്കെ ഉപദേശിച്ച് നേർവഴിയിലേക്ക് കൊണ്ടുവരാനുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ട്. അപ്പോൾ ആളുകളിൽ മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ വരുമ്പം അവരവരെ വഴിക്ക് വിടുന്നത് അത് ശരിയായ രീതിയല്ല. അപ്പോൾ നമ്മൾ നമ്മുടെ സഹോദരന്മാരെ, സമുദായത്തെ സ്നേഹിക്കുന്നത് കൊണ്ട് നമ്മുടെ സമുദായത്തിലുള്ള ആളുകളെ നമ്മൾ തന്നെ അവരെ നേർവഴിയിലേക്ക് കൊണ്ടുവരാൻ ചിലപ്പോൾ ഉപദേശിക്കേണ്ടി വരും, ചിലപ്പം.